പറ പറ. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദാ വേസ്റ്റഡ് ആയിട്ടുണ്ട്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇവരെ കൊണ്ട് ഞാൻ തന്നെ പറയിപ്പിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അതെല്ലാവർക്കും വിശന്നു. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടിറങ്ങിയതുകൊണ്ട് എനിക്കത്ര വിശപ്പില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്.
വീട് എടുത്ത്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ മൊത്തം ബീപ്പ് സൗണ്ടായിരിക്കും കേട്ടോ. മോന് ചേട്ടൻ ദാ അവിടെ ഇരുന്ന് ഒരേ തള്ളലാണ് കേട്ടോ. കേട്ടോക്ക്.
മുഷ്കൽ ഹബീബി മുടഫി മുടഫി ആർക്കറിയാം.
അങ്ങനെ അവരുടെ ചായ കുടിയും തള്ളലും ഒക്കെ കഴിഞ്ഞിട്ട് അവരിതാ പോയിട്ടുണ്ട് കേട്ടോ. ചായക്ക് ഒടുക്കത്തെ ചൂടായതുകൊണ്ട് ഞാൻ അവിടെ ആറ്റി ആറ്റി ഇരിക്കുന്നതേ ഉള്ളൂ. പാവസിച്ചോ മാത്രം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജൈത്രയാത്ര വീണ്ടും തുടർന്നു.
ഗായ്സ്, നമ്മളിങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങൾ കോഴിക്കോട്.
എന്തിനാ പോകുന്നേ?
എക്സ്പോ.
കോളേജ് എക്സ്പോയ്ക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും എങ്ങോട്ടാ പോകുന്നതെന്നുള്ളതെന്ന്. ഞാനാരാ മോള്, കാര്യം കാല് പിടിച്ചിട്ടൊക്കെയാണെങ്കിലും ശരി അവരെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചു. അതെ, ഞങ്ങൾ കോളേജ് എക്സ്പോയ്ക്ക് പോയേക്കുമായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് ഇതുകൊണ്ടാണ്. അങ്ങനെ പോയി പോയി ഇതാ ഉച്ചയായപ്പോഴത്തേക്ക് എല്ലാവർക്കും വീണ്ടും വിശന്നു. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത സ്പോട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ നമ്മളെവിടെയാണ് ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുന്നതെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ പറഞ്ഞു ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ബിരിയാണി ആയിരുന്നു കേട്ടോ, അടിപൊളി. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതാ മോൻ ചേട്ടൻ ചെറിയ പിള്ളേരെ പോലെ വാശി പിടിക്കുന്നുണ്ടില്ലേ.
ഐസ്ക്രീം കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം, ഐസ്ക്രീം.
അങ്ങനെ മോൻ ചേട്ടന് വേണ്ടി ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ നിർത്തിയിട്ടാ. ഇതിന്റെ ഇടയ്ക്ക് നമുക്കൊരു തട്ടൊക്കെ കിട്ടിയായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് നമ്മളെല്ലാവരും ദാ ഐസ്ക്രീം കഴിക്കാൻ പോയി. ഇപ്പം കണ്ടില്ലേ, മോൻ ചേട്ടന് വേണ്ടി മാത്രമാണ് നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ നിർത്തിയെന്ന് ഇപ്പം മനസ്സിലായില്ലേ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ. അവിടെ ദാ ഒരു പരിഷ്കാരി നിൽക്കുന്നു. എന്താ അല്ലേ രസം കാണാൻ, പരിഷ്കാരി തന്നെ. ദേ ഇവിടെ മറ്റൊരു പരിഷ്കാരി ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. ഓടി നടന്ന ഫോട്ടോ എടുപ്പ. പരിഷ്കാരി ഇപ്പം അപ്പച്ചന്റെ കൂടെ പോയേനേട്ടാ. സൺകിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്തൊക്കെ കണ്ടാ പറ്റൂ ഈശ്വരാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഇടയ്ക്കിടയ്ക്ക് പിന്നെ വാള് വെക്കാൻ നിർത്തുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. രാത്രിയായിട്ടുണ്ട്. അങ്ങനെ ഇത് ഇവിടെയാണ് നമ്മുടെ എക്സ്പോ നാളെ നടക്കുന്നത്. ഞങ്ങൾ പോയി ജസ്റ്റ് സ്ഥലമൊക്കെ കണ്ടിട്ട് റൂം തപ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റൂം തപ്പി നടക്കലായിരുന്നു കുറേ നേരം. ലാസ്റ്റ് നമുക്കിതാ ഒരു റൂം കിട്ടിയിട്ടുണ്ട്. ഓ, അവിടെ കിടന്നപ്പോൾ ഒരു സുഖമുണ്ടല്ലോ എന്റെ സാറേ. അപ്പാണ് വിചാരിച്ചത് ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ട് പൊറോട്ടയും ബീഫും വാങ്ങി കഴിക്കുന്നുണ്ട്. കോഴിക്കോടല്ലേ, പൊറോട്ടയും ബീഫും മസ്റ്റാണല്ലോ. എന്നിട്ടിതാ വന്ന് കട്ടിലിൽ കിടന്നിട്ടുണ്ട് സമാധി.